മുകേഷ് വിഷയത്തിൽ പ്രതികരണം തേടിയ മാധ്യമപ്രവർത്തകരെ കയ്യേറ്റം ചെയ്ത് കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി. ലൈംഗിക ആരോപണം നേരിടുന്ന മുകേഷ് MLA സ്ഥാനം രാജിവെക്കുന്നതുമായി ബന്ധപ്പെട്ട ചോദ്യത്തിൽ രാവിലെ തന്നെ പ്രകോപനപരമായി പ്രതികരിച്ചിരുന്ന ആളാണ് സുരേഷ് ഗോപി. തുടർന്ന് വീണ്ടും പ്രതികരണം തേടിയപ്പോഴാണ് മാധ്യമപ്രവർത്തകരെ അദ്ദേഹം പിടിച്ച് തള്ളിയത്. തൃശ്ശൂർ രാമനിലയത്തിൽ വെച്ചായിരുന്നു ഈ സംഭവം ഉണ്ടായത്. മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് മറുപടി പറയാൻ സൗകര്യം ഇല്ലെന്ന് തന്നെ പറഞ്ഞുകൊണ്ട് സുരേഷ് ഗോപി ക്ഷുഭിതനായി മാധ്യമപ്രവർത്തകരെ തള്ളി മാറ്റുകയായിരുന്നു. എൻ്റെ വഴി എൻ്റെ അവകാശമാണെന്നും മാറി നിൽക്കാനും സുരേഷ് ഗോപി രൂക്ഷമായി ആവശ്യപ്പെട്ടു. മുകേഷ് വിഷയത്തിൽ BJP അധ്യക്ഷൻ K Surendran Suresh ഗോപിയെ തള്ളി പറഞ്ഞുകൊണ്ട് രംഗത്തെത്തിയതിൻ്റെ പശ്ചാത്തലത്തിലാണ് പ്രതികരണം ആരാഞ്ഞത്. എന്നാൽ വളരെ പ്രകോപിതനായി തീർത്തും സിനിമാ സ്റ്റൈലിൽ ഡയലോഗ് പറഞ്ഞ് പോകാൻ ശ്രമിക്കുന്ന സുരേഷ് ഗോപിയെയാണ് രാമനിലയത്തിൽ ഇന്ന് കാണാൻ സാധിച്ചത്. മീഡിയ വൺ ചാനലിൻ്റെ റിപ്പോർട്ടറെയാണ് സുരേഷ് ഗോപി ദേഷ്യത്തോടെ തള്ളിമാറ്റിയത്. ഇന്ന് രാവിലെ വിവാദങ്ങൾ മാധ്യമങ്ങളുടെ തീറ്റയാണെന്നും നിങ്ങളാണോ കോടതി എന്നതടക്കമുള്ള ചോദ്യങ്ങൾ തിരിച്ചു ചോദിച്ചാണ് സുരേഷ് ഗോപി ക്ഷുഭിതനായത്. പാർട്ടിയുടെ നിലപാടിന് വിരുദ്ധമായി നടൻ മുകേഷിനെ പിന്തുണച്ചുകൊണ്ടുള്ള സുരേഷ് ഗോപിയുടെ നിലപാട് BJPയെ പ്രതിരോധത്തിലാക്കിയിരുന്നു. വിവാദങ്ങൾ മാധ്യമങ്ങളുടെ തീറ്റയാണ്, നിങ്ങൾ അത് വെച്ച് കാശുണ്ടാക്കിക്കൊള്ളൂ, കുഴപ്പമില്ല. ഒരു വലിയ സംവിധാനത്തെ തകിടം മറിക്കുകയാണ് മാധ്യമങ്ങൾ. കേസ് കോടതി എടുക്കട്ടെ, കോടതിക്ക് ബുദ്ധിയുണ്ട്, യുക്തിയുണ്ട്, കോടതി തീരുമാനിക്കും. ആളുകളെ തമ്മിൽ തല്ലിച്ച് ചോര കുടിക്കുകയോ മാത്രമല്ല, സമൂഹത്തിൻ്റെ മാനസികാവസ്ഥയെ തകിടം മറിക്കുകയോ കൂടി ചെയ്യുകയാണ് മാധ്യമങ്ങൾ. ഇതായിരുന്നു ഇന്ന് രാവിലെ സുരേഷ് ഗോപി നടത്തിയ പ്രതികരണം. നേരത്തെയും എപ്പോഴും വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരാളായിരുന്നു സുരേഷ് ഗോപി. എന്നാൽ കേന്ദ്രമന്ത്രി ആയ ശേഷം അദ്ദേഹത്തിൻ്റെ ശരീരഭാഷയിൽ വന്ന മാറ്റം ഏറെ പ്രകടമാണ്. ഒരു കേന്ദ്ര മന്ത്രിയുടെയോ രാഷ്ട്രീയക്കാരൻ്റെയോ ഭാവമോ ശരീരഭാഷയോ അല്ല അദ്ദേഹം പലപ്പോഴും പ്രകടിപ്പിക്കുന്നത്. മൊത്തത്തിൽ ഒരു തമ്പുരാൻ കളിയാണ് അദ്ദേഹം നടത്തുന്നത്. പ്രജകൾക്ക് മുന്നിലൂടെ കടന്നുപോകുന്ന ഒരു രാജാവിൻ്റെ ചേഷ്ടകളും ഭാവങ്ങളുമാണ് പലപ്പോഴും സുരേഷ് ഗോപിയിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. ഇപ്പോഴത്തെ വിഷയം അദ്ദേഹം സജീവമായി നിൽക്കുന്ന സിനിമാ ഫീൽഡിലെ സഹപ്രവർത്തകരായ സ്ത്രീകൾ നേരിട്ട ലൈംഗിക ചൂഷണത്തെക്കുറിച്ചാണ്. ഒരു കേന്ദ്ര മന്ത്രി കൂടിയായ അദ്ദേഹം ഈ വിഷയത്തിൽ പ്രതികരിക്കില്ല എന്ന് വാശി പിടിക്കുന്നത് എന്തിനാണെന്ന് മനസ്സിലാകുന്നില്ല. അമ്മയിലെ സൂപ്പർ താരങ്ങളായ മോഹൻലാലിനെയും മമ്മൂട്ടിയെയും പുറത്തോട്ട് കാണുന്നുമില്ല. അതുകൊണ്ട് തന്നെ മറ്റൊരു സൂപ്പർ സ്റ്റാർ കൂടിയായ സുരേഷ് ഗോപിയോട് അഭിപ്രായം ചോദിക്കുന്നതിൽ എന്താണ് തെറ്റുള്ളത്? ഇനി ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ ഭാവമില്ലെങ്കിൽ നിശബ്ദനായി അദ്ദേഹത്തിന് കടന്നു പോകാം, അല്ലെങ്കിൽ മറു ചോദ്യങ്ങൾ ചോദിക്കാം. ഒരു കേന്ദ്രമന്ത്രിയുടെ വഴി തടയാനൊന്നും ഇവിടെ ആരും വരില്ല. രാമനിലയത്ത് നിന്നും താങ്കൾ രാജകീയ പ്രൗഢിയിൽ ഇറങ്ങി വരുമ്പോൾ ചോദ്യങ്ങൾ ചോദിച്ചവരെ അങ്ങോട്ട് ചെന്നാണ് തള്ളിമാറ്റുന്നത്. ഈ ധാർഷ്ട്യം ഒരു ജനനേതാവിന് ചേർന്നതല്ല.
സിനിമയിൽ കാണിച്ചിരുന്ന ഹീറോയിസം പൊതുജീവിതത്തിൽ ഒരു രാഷ്ട്രീയക്കാരൻ കാണിക്കരുത്. ഒരു സിനിമാക്കാരൻ മന്ത്രിയായാൽ എങ്ങനെ അധപ്പതിക്കാം എന്നതിന് ഉത്തമ ഉദാഹരണമാണ് താങ്കളിപ്പോൾ കാണിച്ചു തന്നത്.